അരുണാം കരുണാതരംഗിതാക്ഷീ ധൃതപാശാങ്കുശ പുഷ്പബാണചാപാ അണിമാദിഭിരാവൃതാം മയൂഖൈः.
ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രത്തിലമ്പണിഞ്ഞ ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രത്തിലമ്പണിഞ്ഞ ചന്തമോളെന്നുടയ ശാരദേ വന്നിടേണം. ചിലമ്പണിഞ്ഞ ചന്തമോളെന്നുടയ ശാരദേ വന്നിടേണം. സിന്ദൂരമണിഞ്ഞെത്തി സമുദ്രമാ ഭാവമോടെ, സിന്ദൂരമണിഞ്ഞെത്തി സമുദ്രമാ ഭാവമോടെ, സർവേശ്വരി സിന്ദൂരമണിഞ്ഞെത്തി സമുദ്രമാ.
നമസ്കാരം. ഞാൻ അകത്തേക്കുന്നത്ത് മലക്കിലെ കൃഷ്ണൻ നമ്പൂതിരിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഊരാള കുടുംബമാണ്, തന്ത്രി കുടുംബമാണ്, രണ്ടും കൂടിയിട്ടാണ്. അങ്ങനെ അപൂർവമാണ് സാധാരണ. ഇത് കൈക്കുളങ്ങര ദേവീക്ഷേത്രം എന്ന് പറയും. പൗരാണികമായിട്ടുള്ള ഒരു ക്ഷേത്ര സങ്കേതമാണ്. ഏതാണ്ട് ഒരു മുപ്പത് കൊല്ലം മുമ്പെയാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം കുറച്ച് ചെയ്തത്. പിന്നീട് അതിന്റെ പൂർണ്ണമായി പറയുക, പിന്നീട് വീണ്ടും ഒരു പുനഃപ്രതിഷ്ഠയൊക്കെ ചെയ്തത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ട് സങ്കല്പങ്ങളാണ് ഇവിടെ, ഭദ്രകാളി, ദുർഗ, രണ്ട് സങ്കല്പങ്ങളാണ്. പ്രധാന ദേവി ഭദ്രകാളിയായിട്ടാണ് ആരാധന. മകരമാസത്തില് മകീരം നക്ഷത്രം പ്രതിഷ്ഠാദിനായിട്ട് ആചരിച്ചു വരുന്നു. പ്രതിഷ്ഠാദിനത്തിനോടനുബന്ധിച്ച് വിശേഷ പൂജകളും കാളവേ താലിപ്പിലി, കാളവേല തുടങ്ങിയിട്ടുള്ള ആരാധനകളും നടന്നു വരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഇപ്പോ നിത്യപൂജയില്ല. മുപ്പത്ത് ചൊവ്വാഴ്ച രാവിലെയും എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരവും. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കുട്ടികളുടെ നാമജപമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടുത്തെ സപ്താഹത്തിന് പ്രത്യേകത ഉണ്ട്. കേരളത്തിലെ പ്രമുഖ ഭാഗവത ആചാര്യന്മാരെല്ലാവരും തന്നെ പറയാം ഇവിടെ വന്നിട്ട് ഭാഗവത പാരായണം ചെയ്തിട്ടുണ്ട്, പ്രഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു സ്വയംവര പാർവതി പൂജ എല്ലാ മലയാള മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച നടത്തി വരുന്നുണ്ട്. അത് വിവാഹം തടസ്സം നീങ്ങാനും വിവാഹം കഴിഞ്ഞവരുടെ ദാമ്പത്യ ദുരിത നിവാരണത്തിനും വേണ്ടിയിട്ട് പ്രത്യേകം ചെയ്യണതാണ്. അത് അനവധി വിവാഹങ്ങൾ ഇവിടെ പൂജ കഴിച്ചവർ നടന്നിട്ടുണ്ട്. നടക്കാത്തവർ വളരെ കുറച്ചേ ഉള്ളൂ. ശ്രീചക്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള ട്രസ്റ്റിന്റെ കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ മാതൃസമിതി എന്നുള്ളൊരു സമിതിയുണ്ട്. അവരും ഒരു നല്ല ശതമാനം പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം ആറു മണിക്ക് നട തുറന്ന് ഒരു ഏഴര വരെ. പിന്നെ എല്ലാ മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച മുപ്പട്ട് ചൊവ്വാഴ്ച രാവിലെ ആറു മണിക്ക് തുറന്ന് ഒമ്പതര പത്ത് മണി വരെ തിരക്ക്, അന്ന് കുറച്ച് തിരക്കുണ്ടാവാറുണ്ട്, തിരക്കിനനുസരിച്ച് വൈകാറുണ്ട്. മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച മുപ്പട്ട് ചൊവ്വാഴ്ചയാണ് സ്വയംവര പാർവതി പൂജ. വാർഷികമായിട്ട് നടത്തി വരുന്ന ഒരു ദേശഗുരുതി അല്ലെങ്കിൽ മഹാഗുരുതി എന്നുള്ളത് പ്രതിഷ്ഠാദിനത്തിന്റെ അന്ന് മകരമാസത്തില് മകീരം നക്ഷത്ര ദിവസം രാത്രിയാണ് ഗുരുതി. അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് വളരെ ഫലപ്രദമാണ്. ധാരാളം ആളുകൾ പങ്കെടുക്കാറുണ്ട്. ഇവിടെ പ്രതിഷ്ഠാ സമയത്ത് ശ്രീചക്രം ആണ് അടിയിൽ പ്രതിഷ്ഠ ഇവിടെ. അപ്പൊ ഈ ശ്രീചക്ര സാന്നിധ്യം ഉണ്ടാവേണ്ട എല്ലാ ദേവതകളും ആ ശ്രീചക്രത്തിൽ ഒതുങ്ങിയതാണെന്ന് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്വയംവര പാർവതി, അതായത് ഉമയും മഹേശ്വരനും ശ്രീപാർവതിയും ശിവനും ചേർന്നിട്ടുള്ള ഒരു ഐക്യത ഉള്ള സ്ഥലമാണ്. സ്വയംവര പാർവതി പൂജ വളരെയധികം പ്രാധാന്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അത് ധാരാളം പൂജകൾ നടക്കാറുണ്ട്. ഈ സ്വയംവര പാർവതി പൂജ എല്ലാ മലയാള മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച മുപ്പത്ത് ചൊവ്വാഴ്ചയാണ്. അത് തുടർച്ചയായിട്ട് ഏഴ് പൂജയാണ് ചെയ്യേണ്ടത്. അതായത് ജാതവശാലുള്ള ഏഴ് ചൊവ്വ അല്ലെങ്കിൽ ഏഴ് കേതു അങ്ങനെയുള്ള ആ സപ്തമത്തിൽ വരുന്ന അശുഭഗ്രഹങ്ങളുടെ ദോഷം കൂടിയും തീർക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുഭവങ്ങളുമുണ്ട്. ഇത്തവണത്തെ വിശേഷം എന്താ വെച്ചാൽ ഇന്ന്, അതായത് ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇന്ന് രാവിലെ അവിടെ ചെയ്ത ഗണപതിയുടെ ഗണപതി ഹോമം ഒരു വിശേഷ ഗണപതി ഹോമമാണ്. വാഞ്ചാ കൽപ്പലത മഹാഗണപതി ഹോമം എന്നാണ് ആ ഗണപതി ഹോമത്തിന്റെ പറയാ. സാധാരണ മുൻകാലങ്ങളിൽ ധാരാളം ഉണ്ടായിരുന്നു. അടുത്ത കാലങ്ങളിൽ ഇപ്പൊ കേരളത്തിൽ എവിടെയും ധാരാളം നടന്നതായിട്ട് അറിവിലില്ല. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഗണപതി എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും അറിയുണ്ടാവും. ഗണപതിക്ക് രണ്ട് ഭാര്യമാരാണ്, സിദ്ധി ബുദ്ധി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ സിദ്ധി ബുദ്ധി എന്ന് പറഞ്ഞ രണ്ട് ഗണപതിയുടെ ഭാര്യമാരെയും കൂടി ആവാഹിച്ച് അവർക്കും കൂടിയുള്ള ഒരു ഹോമമാണത്. അഭിഷ്ടസിദ്ധിയാണ് ഫലം. അതായത് എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഫലം തരും എന്നാണ് പറയണത് ആ ഹോമത്തിന്. അത് നക്ഷത്രം പേരൊക്കെ ചേർത്ത് പ്രത്യേകമാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഫലം ഉണ്ടാവുന്നതാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി പ്രദേശത്തിന്റെ അടുത്ത് നെല്ലായ എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്താനുള്ള വഴി ചെർപ്പുളശ്ശേരിന്ന് പട്ടാമ്പി റോഡിൽ കൃഷ്ണപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് തിരിഞ്ഞ് കൊളപ്പുള്ളി റോഡ് ഏകദേശം ഒരു കിലോമീറ്റർ വന്നാൽ അവിടെ എത്തിച്ചേരാം. ഷൊർണൂർ ഭാഗത്തു നിന്നാണെങ്കിൽ കൊളപ്പുള്ളി വന്ന് കൈലിയാട് മുണ്ടക്കോട്ടുകുറിശി ആ വഴിക്കും ഇവിടെ എത്താം. ചെർപ്പുളശ്ശേരി പട്ടാമ്പി റൂട്ടിലാണെങ്കിൽ വേറെയും വഴിയുണ്ട്. ബി വി പടി എന്ന ഷോപ്പിലിറങ്ങി അങ്ങനെയും വരാം. റോഡ് സൗകര്യമുണ്ട്.
പ്രിയാ ത്വത്സ്ഥാ പശുലോകഭയങ്കരീ അമൃതാദിമഹാശക്തി സംവൃതാ ഡാകിനീശ്വരീ അനാഹതാബ്ജനിലയാ ശ്യാമാഭാവദനദ്വയാ ദംഷ്ട്രോജ്വലാക്ഷമാലാവിധരാ രുധിരസംസ്ഥിതാ.